ഹലോ കുട്ടികളെ, നമ്മളിന്ന് കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ബീഫ് കറിയാണ്. എല്ലാവരും വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം, ബാ. ഹലോ കുട്ടികളെ, നമ്മൾ ഇന്നൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടോ കാണിക്കുന്നത്. ബീഫ് കറിക്ക് കൂട്ടായിട്ട് കുറച്ച് കപ്പയുണ്ട് കേട്ടോ. കപ്പ ആദ്യം തന്നെ കൊത്തി നുറുക്കി ഒരു കലത്തിലിട്ട് അടുപ്പിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. കപ്പ വേവുമ്പോഴേക്ക് നമുക്ക് ഈ ബീഫ് കറിയും റെഡിയാക്കിയെടുക്കാം. അത്രയ്ക്ക് സിമ്പിളാണ്, വലിയ അധികം ആഡംബരങ്ങളൊന്നുമില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. 1 കിലോ ബീഫാണ് കേട്ടോ ഉള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. കുഞ്ഞുള്ളിയാണിത്. കുഞ്ഞുള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചിയുണ്ട്, പിന്നെ കുറേ തേങ്ങാക്കൊത്തും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി അതിലേക്ക് കുക്കറിലേക്ക് ഒരുമിച്ച് ഇടുകയാണ്. പിന്നെ തക്കാളി ആവശ്യമുള്ളവർക്ക് ചേർക്കാം. എനിക്ക് തക്കാളി വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കും. ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. കരിയാപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. കുരുമുളക് പൊടി ചേർക്കാം. ഇവിടെ ദേവൂട്ടിക്ക് എരിവ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് എരിവിലാണ് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. പിന്നെ ഇതിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് കേട്ടോ വെക്കുന്നത്. കുക്കർ അടച്ച് വെക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കാറില്ല. ബീഫിന് ആവശ്യത്തിന് വെള്ളമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ഇറങ്ങി വേണം ബീഫ് വേവാൻ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് കപ്പയ്ക്ക് ചെറിയൊരു അരപ്പ് സെറ്റാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തു. തേങ്ങയുടെ കൂടെ കാന്താരി, വെളുത്തുള്ളി, ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ആദ്യം തേങ്ങ ഒഴികെയുള്ള ഐറ്റംസ് എല്ലാം ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം തേങ്ങയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് കൊണ്ട് സെറ്റാക്കി എടുക്കാവുന്ന സംഭവം. ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ ഒഴികെയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം തേങ്ങയിട്ട് ഒന്ന് അരച്ചെടുത്തു. എല്ലാം 10 മിനിറ്റുകൾ കൊണ്ട് സംഭവിക്കും. ഇതുപോലൊന്ന് അരച്ചെടുത്താൽ മതി. ഒത്തിരി അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ കപ്പ വാർക്കുവാണ് അടുത്ത പരിപാടി. കപ്പ വെന്തോ നോക്കി, ആദ്യം നോക്കി വെന്തില്ല, രണ്ടാമതും നോക്കി വെന്തില്ല, മൂന്നാമത്തെ തവണ നോക്കിയപ്പോഴാണ് കേട്ടോ കപ്പ വെന്തത്. അപ്പോൾ കപ്പ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കപ്പയിലെ വെള്ളം വാർത്തെടുത്ത് കളയുക എന്നുള്ളതാണല്ലോ അടുത്ത പരിപാടി. അപ്പം നമ്മൾ കപ്പ വാർത്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ, ഞാൻ ഒട്ടും വെള്ളം വേറെ ചേർക്കാറില്ല കേട്ടോ. അതിലേക്ക് നമ്മളുടെ ഈ അരപ്പ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും ചേർത്ത് കുറച്ച് സമയത്തേക്ക് അടച്ചു വെക്കും. കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഏത് കറിക്കും ടേസ്റ്റ് കൂടുമല്ലോ.
അതിനുശേഷം നമ്മൾ ഒരു 8 വിസിലടുപ്പിച്ചു കുക്കറിൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ. അങ്ങനെയാണ് നമ്മുടെ ബീഫ് വെന്തത്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വെള്ളവും ഉണ്ട്. അപ്പം നമ്മൾ എന്നിട്ട് കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. ഈ ചട്ടിയിലേക്ക് ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടുകാണ് കേട്ടോ ഇടുന്നത്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനാണെങ്കിൽ കുറച്ച് പെരുംജീരകം കൂടി കടുകിനൊപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗരം മസാല ഒന്നും ചേർത്തില്ലല്ലോ, അപ്പോൾ പെരുംജീരകമാണ് അതിന് പകരം ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഞാൻ ആകെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ മീറ്റ് മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇതിൽ കൂടുതൽ മീറ്റ് മസാല ചേർത്ത് ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തു. അതിൽ ഒരു 2 സെക്കൻഡ് മതിയല്ലോ. അതിലേക്ക് നമ്മൾ ആ ബീഫ് മൊത്തം തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ബീഫിൽ കണ്ടോ അത്യാവശ്യം വെള്ളമുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ചെറിയ ചൂടുവെള്ളം വേണം ചേർക്കാം കേട്ടോ, അല്ലാതെ തണുത്ത വെള്ളം ചേർക്കരുത്. നമ്മൾ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ട് പൊടിയായിട്ടൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കറിലിരുന്ന ബാക്കി വെള്ളം ഒഴിച്ചതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എത്ര നമുക്ക് ചാറ് അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. ചൂടുവെള്ളം ചേർക്കണം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇളക്കി കുറച്ച് ചാറ് ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തു. വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക്. വളരെ ഈസിയാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.